നീര് പാലാക്കി പാലും കൂടി മിക്സ് ചെയ്തിട്ട് അതങ്ങോട്ട് കൊടുക്കാം. ഭഗവാനാണ് മരുന്നാക്കണത്.
ആ ഹാ ഹാ ആ
ആ മരുന്ന് കഴിച്ചാൽ എന്ത് അസുഖം ഇതിനകത്തുണ്ടെങ്കിൽ എല്ലാം പൊയ്ക്കോളും.
പോയിക്കോളും. ഭഗവാനാണ് മരുന്നാക്കുന്നത്.
ഭഗവാനാണ് മരുന്നാക്കി കൊടുക്കുന്നത്.
നമസ്കാരം. കൈവിഷം മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒന്നാണ് കൈവിഷം എന്ന് ഒരുപാട് പേരെങ്കിലും വിശ്വസിച്ചു വരുന്നു. ഈ കൈവിഷ ദോഷത്തിനുള്ള പരിഹാരമായിട്ട് ലോകത്ത് തന്നെ ഉള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ആലപ്പുഴ ജില്ലയിലുള്ള തിരുവിഴ മഹാദേവ ക്ഷേത്രം. കാളകൂട വിഷം പാനം ചെയ്ത നീലകണ്ഠ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ മഹാദേവൻ്റെ ക്ഷേത്രമാണ് ഈ തിരുവിഴ മഹാദേവ ക്ഷേത്രം. ഇന്ന് നമ്മൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലെ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടെ പ്രസിദ്ധമാണ് ഇവിടുത്തെ മരുന്ന് സേവ. അതായത് കൈവിഷ ദോഷം കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരുടെ ആ കൈവിഷ ദോഷം ഛർദ്ദിച്ച് കളയുന്നതിനുള്ള ഔഷധം നൽകുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ തിരുവിഴ മഹാദേവ ക്ഷേത്രം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ഈ ഔഷധ സേവയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഇന്ന് ചോദിച്ചറിയാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, ഇവിടെ
അത് ഡെയിലി അത് പറിച്ചോണ്ട് തലേ ദിവസം പറിച്ചുകൊണ്ട് വന്നിട്ട് പിറ്റേ ദിവസം അത് ഇടിച്ച് പിഴിഞ്ഞ് നീരുണ്ടാക്കിയിട്ട് പാലുമായിട്ട് കൂട്ടി കൊടുത്തിട്ട് അങ്ങേരാണ് മരുന്നാക്കി കൊടുക്കുന്നത്.
ആ ഭഗവാനാണ് മരുന്നാക്കുന്നത്.
ഭഗവാനാണ് മരുന്നാക്കി കൊടുക്കുന്നത്.
അപ്പൊ ഈ ഈ ഇലയൊക്കെ ഇവിടുന്ന് പറിച്ചു കൊണ്ടിട്ട് അവിടെ കൊണ്ടുപോയി വെക്കാം.
അത് പിന്നെ ഇലയൊക്കെ ഇവിടെ കിളു തനിയെ കിളുത്ത് വരിക, അതൊക്കെ അല്ല വിതയ്ക്കണതല്ല ഇവിടെ.
ഓഹോ. ആഹാ, ആ ഈ അമ്പലത്തിന്റെ അടുത്ത് ഉണ്ടാവുന്നതാ അത്.
ആ അമ്പലത്തിൻ്റെ പിന്നെ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഉണ്ടത്.
അതെ.
പക്ഷേ ഈ വെള്ളം വന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
ആ ആ അപ്പം അത് പറിച്ച് അവിടെ നടക്കിൽ വെക്കുക. എങ്ങനെയാ അതിന്റെ രീതി? ഏ,
പറിച്ച് തലേ ദിവസം പറിച്ച് കൊണ്ടുവന്നിട്ട് അതിന് അവകാശികളുണ്ട്.
ആ
അവർ പിന്നെ തിരുമ്മി കഴുകി എടുത്തിട്ട് പിറ്റേ ദിവസം അവിടെ തന്നെ ഉരലിട്ടിടിച്ച് നീര് പാലാക്കി പാലും കൂടി മിക്സ് ചെയ്തിട്ട് അതങ്ങോട്ട് കൊടുക്കാം.
ആ
ഭഗവാനാണ് മരുന്നാക്കണത്.
ആ ആ ആ
ആ മരുന്ന് കഴിച്ചാൽ എന്ത് അസുഖം ഇതിനകത്തുണ്ടെങ്കിൽ എല്ലാം പൊയ്ക്കോളും.
പോയിക്കോളും.
തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൽ മരുന്ന് സേവയ്ക്ക് എത്തുന്ന ആളുകൾ പുകവലിയും മദ്യപാനം തുടങ്ങിയിട്ടുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മൂന്ന് ദിവസം മുൻപ് നിർത്തിയിട്ട്, അതേപോലെ തന്നെ മത്സ്യമാംസാഹാരാദികളൊക്കെ മൂന്ന് ദിവസം മുൻപ് നിർത്തി പഥ്യത്തോടു കൂടി വേണം മരുന്ന് സേവയ്ക്ക് എത്താൻ. അതേപോലെ മരുന്ന് സേവയ്ക്ക് എത്തുമ്പോൾ അവിടെ തലേ ദിവസം ഒരു വൈകുന്നേരം അഞ്ചു മണിയുടെ മുൻപ് തന്നെ നമ്മൾ അവിടെ എത്തണം. എത്തിയിട്ട് അവിടെ ദേവസ്വം ബോർഡ് നൽകുന്ന ഒരു ഫോമിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഇവിടെ വിശദമായിട്ട് എഴുതി കൊടുക്കണം. എന്നിട്ട് അവിടെ പോയിട്ട് നമ്മളതിൻ്റെ പൈസ അടച്ച് അവിടെ ദേവസ്വത്തിൻ്റെ തന്നെ റൂമിൽ താമസിക്കണം. ദേവസ്വം ഇതിനായിട്ട് മരുന്ന് സേവയ്ക്ക് വരുന്ന ആളുകൾക്കുള്ള താമസ സൗകര്യം ക്ഷേത്രത്തോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു സത്രത്തിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്നിട്ട് വൈകുന്നേരത്ത് അന്ന് വൈകുന്നേരത്ത് അവിടെ ഇങ്ങനെ നടക്കുന്ന ഗുരുതിയിൽ പങ്കെടുക്കണം. ക്ഷേത്രത്തിൻ്റെ തിരുവിഴ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുള്ള ദേവിക്കാണ് ആ ഗുരുതി നടക്കുന്നത്. ഈ ഗുരുതിയിൽ പങ്കെടുത്ത് ആ ഗുരുതിയുടെ പ്രസാദം കഴിച്ചിട്ട് വേണം അന്ന് രാത്രി അവിടെ നിന്നുള്ള ഭക്ഷണം, അതായത് വൈകുന്നേരം അന്നദാനം, ക്ഷേത്രത്തിൻ്റെ അന്നദാനമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അന്നദാനത്തിൽ പങ്കെടുത്ത് അന്ന് രാത്രി അവിടെ താമസിച്ചിട്ടാണ് അടുത്ത ദിവസം കാലത്ത് ക്ഷേത്രത്തിനോട് ചേർന്ന കുളമുണ്ട്, അവിടെ കുളിച്ച് നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് പിന്നീട് എട്ട് മണിയോട് കൂടിയിട്ട് അവിടുത്തെ ഉഷപൂജ കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ഔഷധം, അതായത് പാലാണ് ഔഷധമായിട്ട് തരുന്നത്. ഈ ക്ഷേത്രത്തിനോട് ചേർന്നിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകതരം സസ്യം, അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് ആ നീര് പാലുമായി കലർത്തി ഭഗവാന് ഈ ഉച്ചപൂജ സമയത്ത് അത് നേദിച്ചിട്ട് എടുക്കുമ്പോഴാണത് ഔഷധമായി മാറുന്നത്. ആ ഔഷധം കഴിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും വലം വയ്ക്കുന്ന ഈ ഒരു പ്രക്രിയ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിയോട് കൂടിയിട്ടാണ് ഈ ക്ഷേത്രത്തെ നമ്മൾ വലം വെച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വലം വെപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ ഓ ഓടിൻ്റെ പാത്രത്തിൽ ചൂടുവെള്ളം കൊടുക്കും. ഈ ചൂടുവെള്ളം കൂടി കുടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരിത് മറ്റേ ഈ ഉള്ളിൽ പെട്ടിട്ടുള്ള വിഷം ഛർദ്ദിച്ച് കളയുമെന്നാണ് പറയുന്നത്. ശരിക്ക് ഈ ഇങ്ങനെ കൈവിഷം ഉണ്ടോ ഇന്നത്തെ കാലത്തും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശരിക്കും പറയുന്നത് കൈവിഷത്തെ ഒരു രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, ചിലപ്പോൾ നമ്മളുടെ വിരുദ്ധ ആഹാരങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണത്തിലെ തെറ്റായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉള്ളിൽ ചെന്നിട്ട് അത് വിഷമാകാമെന്നും, എന്നാൽ മനഃപൂർവ്വം ചില ആളുകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അയാളോടുള്ള ശത്രുത കൊണ്ടോ അയാളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടോ കൈവിഷം പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ട് അതിൽ ചില മൂർത്തികളെ ആവാഹിച്ച് ചില മന്ത്രപ്രയോഗങ്ങൾ നടത്തിയും കൊണ്ട് വശ്യം പോലെയും അതേപോലെ തന്നെ ക്ഷുദ്രങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആളുകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഭക്ഷണത്തിൽ കലർത്തി നൽകാറുണ്ട്, അല്ലെങ്കിൽ നൽകുന്ന പതിവുകളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നും ഇന്നും അത് ചില ഭാഗങ്ങളിലെങ്കിലും തുടർന്ന് വരുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള രേഖകളോ അല്ലെങ്കിൽ ആധികാരികമായിട്ടുള്ള തെളിവുകളോ ഇല്ല. പക്ഷേ ഇത്തരത്തിൽ മറ്റേ ശരീരത്തിൽ ഇത്തരത്തിലുള്ള വിഷബാധ ഉണ്ടായിട്ടുള്ള ആളുകൾ തിരുവിഴ ക്ഷേത്രത്തിൽ വന്നിട്ട് ഈ മരുന്ന് സേവിച്ച് അത് ഛർദ്ദിച്ചു കഴിയുമ്പോൾ അതിനുശേഷം അവിടെ നിന്നുള്ള വെള്ള നേദ്യം കഴിച്ച് പിന്നീട് ഒരു ഏഴ് ദിവസം കൂടിയും അവർ ഈ പദ്യത്തോട് കൂടിയിട്ട് തന്നെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് ഇവർ നല്ല ഒരു ജീവിതത്തിലേക്ക് മാറുന്നു എന്നുള്ള നിരവധിയായിട്ടുള്ള അനുഭവങ്ങളാണ് ഇതിലൊക്കെ ഉള്ള നമ്മളുടെ വിശ്വാസത്തെ ബലപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.